Pahalgam ഭീകരാക്രമണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ഹർജി തള്ളി സുപ്രീം കോടതി. സൈനിക നടപടിക്ക് രാജ്യം തയ്യാറെടുക്കുമ്പോൾ സേനയുടെ മനോവീര്യം തകർക്കുക എന്നതാണോ ഹർജിക്കാരന്റെ ഉദ്ദേശമെന്ന് കോടതി ചോദിച്ചു. തീവ്രവാദ വിരുദ്ധ വിഷയങ്ങളിൽ ജുഡീഷ്യറി എന്തിനാണ് അന്വേഷണം നടത്തേണ്ടതെന്നും കോടതി ആരാഞ്ഞു. സുപ്രീം കോടതി ജഡ്ജിമാർ എന്നു മുതലാണ് ഇക്കാര്യങ്ങളിൽ വിദഗ്ധരായതെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് ചോദിച്ചു. ഇത്തരം പൊതുതാൽപര്യ ഹർജികൾ ഫയൽ ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ചില ഉത്തരവാദിത്തങ്ങൾ കാണിക്കേണ്ടതുണ്ട്. ഇങ്ങനെയാണോ നിങ്ങൾ നമ്മുടെ സേനയുടെ മനോവീര്യം തകർക്കാൻ ആഗ്രഹിക്കുന്നത്? ഈ അന്വേഷണത്തിനായി നമുക്ക് എപ്പോൾ മുതലാണ് വൈദഗ്ധ്യം ലഭിച്ചത്? അദ്ദേഹം പറഞ്ഞു. ഇത്തരമൊരു ഹർജി ഫയൽ ചെയ്യുന്നതിന് മുൻപ് വിഷയത്തിന്റെ സംവേദനക്ഷമത പരിശോധിക്കേണ്ടതായിരുന്നുവെന്ന് ഹർജിക്കാരനോട് സുപ്രീം കോടതി പറഞ്ഞു. നിങ്ങളുടെ രാജ്യത്തോട് നിങ്ങൾക്ക് ചില കടമകളുണ്ട്. തീവ്രവാദത്തിനെതിരെ പോരാടാൻ ഓരോ ഇന്ത്യക്കാരനും കൈകോർത്ത നിർണായക സമയമാണിത്. സേനകളുടെ മനോവീര്യം തകർക്കരുത്, ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു. പഹൽഗാമിൽ നടന്ന ആക്രമണത്തിൽ സാധാരണക്കാരെ കൊലപ്പെടുത്തിയതിനെതിരെ പ്രതികാരം ചെയ്യാൻ തീവ്രവാദികളെയോ ഗുണ്ടകളെയോ ലക്ഷ്യമിടുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ കശ്മീരി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഹർജി നൽകിയതെന്ന് ഹർജിക്കാരൻ കോടതിയോട് പറഞ്ഞു. ഈ വിഷയത്തിൽ ജമ്മു കശ്മീർ സർക്കാർ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ഹർജിക്കാരൻ വാദിച്ചു. ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള കാശ്മീർ വിദ്യാർത്ഥികളുടെയും അവിടെ താമസിക്കുന്ന താമസക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന് മറ്റ് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരുമായി സംസാരിക്കാനും സ്ഥിതിഗതികൾ വിലയിരുത്താനും ജമ്മു കാശ്മീർ മന്ത്രിമാരെ നിയോഗിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജിക്കാരന്റെ മറുപടി. എന്നാൽ പൊതുതാൽപര്യ ഹർജിയിൽ വിദ്യാർത്ഥികളെക്കുറിച്ച് പരാമർശിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോടതി ഈ ഹർജി പരിഗണിക്കാൻ വിസമ്മതിച്ചു. കശ്മീരിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആശങ്കകളുണ്ടെങ്കിൽ ഹൈക്കോടതികളെ സമീപിക്കാമെന്ന് ഹർജിക്കാരനോട് ജസ്റ്റിസ് NK Singh പറഞ്ഞു. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പ്രതിനിധീകരിച്ച സർക്കാർ ഈ നീക്കത്തെ എതിർത്തെങ്കിലും ഒടുവിൽ ഹർജി പിൻവലിക്കാൻ ഹർജിക്കാരന് അനുമതി നൽകുകയും വിദ്യാർത്ഥികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഹതേഷ് കുമാർ ഷാഹു, മുഹമ്മദ് ജുനൈദ്, വിക്കി കുമാർ എന്നിവരാണ് ഹർജി സമർപ്പിച്ചത്. ജമ്മു കാശ്മീരിലെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കാൻ കേന്ദ്രം ജമ്മു കാശ്മീർ സർക്കാർ, CRPF, NIA എന്നിവരോട് നിർദ്ദേശിക്കണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു.
Subscribe to One India and never miss an update.